നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ഒട്ടുമിക്ക ബന്ധങ്ങളിലും ആളുകൾ നേരിടുന്നൊരു വിഷയത്തെക്കുറിച്ചാണ്: പങ്കാളികൾക്കിടയിലെ ലൈംഗിക ആഗ്രഹങ്ങളിലുള്ള വ്യത്യാസങ്ങൾ. ഇത് പലപ്പോഴും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. എന്നാൽ ശരിയായ രീതിയിൽ ഇതിനെ മനസ്സിലാക്കിയാൽ നമുക്കിത് എളുപ്പത്തിൽ പരിഹരിക്കാനും സാധിക്കും. ഈ പരാതികൾ കേട്ട് പരിചയമുണ്ടോ? ചിലപ്പോൾ നിങ്ങളിത് കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുണ്ടാവാം. ഒരാൾക്ക് ഭയങ്കര വേഗത, മറ്റൊരാൾക്ക് ആവശ്യത്തിന് സമയം കിട്ടുന്നുമില്ല. അവസാനം രണ്ടുപേർക്കും നിരാശ. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ പങ്കാളിയുടെയോ വ്യക്തിപരമായ ഒരു കുഴപ്പമല്ല. ഇത് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള അടിസ്ഥാനപരമായ ജൈവശാസ്ത്രപരമായ ഒരു വ്യത്യാസമാണ്. ഈയൊരു വൈരുദ്ധ്യം എന്താണെന്ന് തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥ പരിഹാരം തുടങ്ങുന്നത്. അതെ, ഒന്നുകൂടി ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ ബന്ധത്തിൽ ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് ആരുടെയും തെറ്റായി കാണരുത്. ഇത് തികച്ചും സ്വാഭാവികമാണ്. നമ്മുടെ ശരീരവും മനസ്സും പ്രവർത്തിക്കുന്ന രീതിയിലുള്ളൊരു വ്യത്യാസം, അത്രമാത്രം. ശരി, നമുക്കിതിന്റെ ഓരോ വശങ്ങളായിട്ട് നോക്കാം. ആദ്യം സ്ത്രീയുടെ അനുഭവത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതിനെ നമുക്കൊരു സ്ലോ ബേൺ എന്ന് പറയാം, അതായത് മെല്ലെ കത്തിപ്പടരുന്ന ഒരു തീ പോലെ. എന്തുകൊണ്ടാണ് സ്ത്രീക്ക് ഉത്തേജിതയാകാൻ ഇത്രയധികം സമയം വേണ്ടിവരുന്നത്? നമുക്ക് നോക്കാം. ഫോർപ്ലേ എന്ന വാക്ക് കേൾക്കുമ്പോൾ പലരും വിചാരിക്കുന്നത് അത് വെറുമൊരു ആമുഖം മാത്രമാണെന്നാണ്. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെയല്ല. അത് ശാരീരികമായും വൈകാരികമായും തയ്യാറെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘട്ടമാണ്. ഇതൊഴിവാക്കിയാൽ ലൈംഗിക ബന്ധം അവൾക്കൊരുപക്ഷേ വേദന നിറഞ്ഞൊരനുഭവമായി മാറിയേക്കാം. ഇനി ഈ കണക്കൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഒരു സ്ത്രീക്ക് ശാരീരികമായി പൂർണ്ണമായി ഉത്തേജിതയാകാൻ ഏകദേശം 15 മുതൽ 45 മിനിറ്റ് വരെ സമയം ആവശ്യമാണ്. ഒന്നാലോചിച്ചു നോക്കൂ, പല ബന്ധങ്ങളിലും ഈ സമയത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും ഫോർപ്ലേക്ക് വേണ്ടി മാറ്റിവെക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ പ്രശ്നത്തിന്റെ ഒരു പ്രധാന കാരണം ഇവിടെയാണ്. ഒരു സ്ത്രീക്ക് വെറും ശാരീരികമായ ഉത്തേജനം മാത്രം പോരാ, മാനസികമായ അടുപ്പം അതിലും പ്രധാനമാണ്. അവൾക്കൊരു സുരക്ഷിതത്വം തോന്നണം, സ്നേഹത്തോടെയുള്ള സംസാരം കേൾക്കണം, ആഴത്തിലുള്ള സ്പർശനങ്ങൾ അനുഭവിക്കണം, പിന്നെ ഏറ്റവും പ്രധാനമായി താൻ പങ്കാളിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവളാണ് എന്നൊരു തോന്നൽ വരണം. ഇതെല്ലാം ചേരുമ്പോഴാണ് അവൾ ശരിക്കും തയ്യാറെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ സ്ത്രീയുടെ സ്ലോ ബേൺ നമ്മൾ കണ്ടു. ഇനി പുരുഷന്റെ ഭാഗത്തേക്ക് വരാം. ഇത് നേരെ തിരിച്ചാണ്, ഒരു ക്വിക്ക് സ്പാർക്ക് പോലെ, അതായത് പെട്ടെന്നൊരു തീപ്പൊരി. എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് ഇത്ര പെട്ടെന്ന് ഉത്തേജനം സംഭവിക്കുന്നത്? അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുരുഷന്റെ ശരീരം വളരെ പെട്ടെന്നാണ് പ്രതികരിക്കുന്നത്. ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോണിന്റെ അളവ് കൂടുതലായതുകൊണ്ടും കാഴ്ചയിലൂടെ എളുപ്പത്തിൽ ഉത്തേജിതനാകുന്നതുകൊണ്ടും നിമിഷങ്ങൾക്കുള്ളിൽ അവൻ തയ്യാറാകും. ശാരീരിക ബന്ധത്തിൽ സ്ഖലനത്തിന് വേണ്ടിവരുന്ന ശരാശരി സമയം വെറും 3 മുതൽ 7 മിനിറ്റ് വരെയാണ്. അതിനുശേഷം ശരീരം സ്വാഭാവികമായും ഒരു വിശ്രമഘട്ടത്തിലേക്ക് പോകും. കണ്ടില്ലേ, എല്ലാം എത്ര വേഗത്തിലാണ് സംഭവിക്കുന്നത്?
അതുകൊണ്ട് പുരുഷന്റെ ഈ വേഗതയെ ഒരു സ്വാർത്ഥതയായിട്ടോ ഒരു കുറവായിട്ടോ തെറ്റിദ്ധരിക്കരുത്. അത് നിങ്ങളോടുള്ള അവന്റെ തീവ്രമായ ആകർഷണത്തിന്റെ ഒരു സ്വാഭാവികമായ പ്രതികരണം മാത്രമാണ്. അവന്റെ ശരീരം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം നോക്കിക്കേ, ഒരാൾ സാവധാനത്തിലും മറ്റൊരാൾ വളരെ വേഗത്തിലും. ഈ രണ്ട് വ്യത്യസ്തമായ ടൈം ലൈനുകളെ എങ്ങനെയാണ് നമ്മൾ ഒന്നിച്ചു കൊണ്ടുവരുന്നത്? ഈയൊരു വിടവ് നികത്താൻ എന്തു ചെയ്യാൻ സാധിക്കും? അതിന്റെ ആദ്യത്തെ പടിയെന്നത് പരസ്പരം മനസ്സിലാക്കലാണ്. ഈയൊരു ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടുപേരും എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് ഇവിടെ വ്യക്തമായി പറയുന്നു. പുരുഷൻ മനസ്സിലാക്കേണ്ടത് അവൾക്ക് തയ്യാറെടുക്കാൻ സമയം വേണം, അത് അവളുടെ കുഴപ്പമല്ല എന്നാണ്. നിങ്ങളുടെ സ്നേഹമാണ് അവളെ തയ്യാറാക്കുന്നത്. ഇനി സ്ത്രീ മനസ്സിലാക്കേണ്ടത് എന്താണ്? അവന്റെ വേഗത എന്നത് നിങ്ങളോടുള്ള അവന്റെ ഇഷ്ടമാണ്, ഒരു നാച്ചുറൽ അട്രാക്ഷനാണ്. അവന്റെ ആ ആവേശത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, തള്ളിക്കളയരുത്. ഓക്കേ, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി. ഇനി അടുത്ത ചോദ്യം, ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നതാണ്, അല്ലേ? ഇന്ന് രാത്രി മുതൽ തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്തു തുടങ്ങാൻ കഴിയും? ശരി, മനസ്സിലാക്കലിന്റെ ഘട്ടം കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാം. നിങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് ശ്രമിക്കാവുന്ന വളരെ പ്രായോഗികമായ ചില വഴികൾ നോക്കാം. പുരുഷന്മാർക്ക് ഈ നാല് കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഒന്നാമതായി, ദിവസം മുഴുവനും ചെറിയ സ്നേഹസ്പർശനങ്ങൾ നൽകി ആ ഒരു കണക്ഷൻ നിലനിർത്തുക. രണ്ടാമതായി, കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപേ തന്നെ സംസാരത്തിലൂടെ ഒരു വൈകാരിക അടുപ്പം ഉണ്ടാക്കുക. മൂന്നാമതായി, കുറഞ്ഞത് ഒരു 20-30 മിനിറ്റെങ്കിലും ഫോർപ്ലേക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുക. നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതും, ശാരീരിക ബന്ധത്തിനു മുമ്പ് അവൾ പൂർണ്ണമായും തയ്യാറാണെന്ന് ഉറപ്പുവരുത്തുക. ഇനി സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. അവനെ പൂർണ്ണമായി നിരാകരിക്കുന്നതിന് പകരം കുറച്ചുകൂടി പതുക്കെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക് അവനെ നയിക്കുക. നിന്നോടുള്ള അവന്റെ ആ ആവേശത്തെ അംഗീകരിക്കുന്നത് അവന് കൂടുതൽ ക്ഷമയോടെ പെരുമാറാൻ സഹായിക്കും. ചിലപ്പോൾ ഫോർപ്ലേ സ്വയം തുടങ്ങിവെച്ച് കാര്യങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതും നല്ലൊരു ഐഡിയയാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ഈ പറഞ്ഞതൊന്നും ഒരു ചെക്ക് ലിസ്റ്റ് പോലെ ടിക്ക് ചെയ്ത് പോകേണ്ട കാര്യങ്ങളല്ല. യഥാർത്ഥ പരിഹാരം കിടക്കുന്നത് നിങ്ങളുടെ മനോഭാവത്തിലാണ്. നിങ്ങൾ രണ്ടുപേരും ഒരു ടീമായി ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. അതെ, നിങ്ങൾ പരസ്പരം അധ്യാപകരാവുക. ഒരു ദിവസം അവളുടെ ഇഷ്ടങ്ങൾക്കും വേഗതയ്ക്കുമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അവൾക്ക് എന്താണ് വേണ്ടതെന്ന് അവന് മനസ്സിലാവും. മറ്റൊരു ദിവസം അവന്റെ ആവേശത്തിനൊപ്പം ചേരാൻ അവൾ ശ്രമിക്കുക. അപ്പോൾ അവന്റെ വികാരങ്ങൾ അവൾക്കും മനസ്സിലാവും. ഇത് നിങ്ങൾക്കിടയിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും ലൈംഗികതയെ ഒരുമിച്ചുള്ള മനോഹരമായ ഒരു യാത്രയാക്കി മാറ്റുകയും ചെയ്യും. അപ്പോ അവസാനം പറയാനുള്ളത് ഇതാണ്. എപ്പോഴാണോ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹത്തോടെയും ക്ഷമയോടെയും ഉണർത്തുന്നത്, എപ്പോഴാണോ ഒരു സ്ത്രീ പുരുഷന്റെ ആവേശത്തെ മനസ്സിലാക്കി അവനോടൊപ്പം സഹകരിക്കുന്നത്, അപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ലൈംഗികത സംഭവിക്കുന്നത്. പരസ്പരമുള്ള ഈ മനസ്സിലാക്കലും സഹകരണവുമാണ് ഏറ്റവും പ്രധാനം. ഈയൊരു ചിന്തയോടെ നമുക്ക് നിർത്താം. സ്നേഹവും ആനന്ദവും നിറഞ്ഞ ഒരു ലൈംഗിക ജീവിതം നിങ്ങൾക്കും സാധ്യമാകട്ടെ.